മറിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി narendra modi യുടെ റോഡ് ഷോയും മഹിളാ സംഗമവും നടന്നത്. കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറയുന്നതിനൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനവും പ്രധാനമന്ത്രി നടത്തി. ജെയ്സൺ ചാമവളപ്പിലുണ്ട് വിവരങ്ങളുമായി. ജെയ്സൺ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പ്രധാനമന്ത്രിയുടെ വരവോടെ തുടക്കം കുറിച്ചിരിക്കുന്നു BJP. കേരളത്തിൽ BJP അധികാരത്തിലെത്തണം വികസനത്തിനെന്നാണ് മോദി പറഞ്ഞു വെക്കുന്നത്. ഒപ്പം പ്രസംഗത്തിലുടനീളം സർക്കാരിന്റെ വികസന നേട്ടങ്ങളെക്കുറിച്ച് പറയുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായ ക്രിസ്മസ് വിരുന്ന് വിവാദത്തിന് വരെ മറുപടി നൽകിക്കൊണ്ടാണ് പ്രധാനമന്ത്രി മടങ്ങുന്നത്.
തീർച്ചയായും വിനീത, സംസ്ഥാനത്ത് BJPയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തന്നെയാണ് ഇപ്പോൾ തുടക്കമായിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ താൻ 9.5 വർഷം കൊണ്ട് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അക്കമിട്ട് നിരത്തുകയാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഗുണകരമായ വികസന പ്രവർത്തനങ്ങൾ അക്കമിട്ട് നിരത്തുകയായിരുന്നു പ്രധാനമന്ത്രി ചെയ്തത്. ഉജ്ജ്വല യോജനയും അതുപോലെ തന്നെ ശുദ്ധജല പദ്ധതികളും വനിതാ അക്കൗണ്ടും ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ട് ഇതിന്റെ ഗ്യാരണ്ടി താനാണ്, അതായത് മോദിയാണ് ഗ്യാരണ്ടി എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു പ്രഖ്യാപനമാണ് ഇന്ന് ഈ മഹിളാ സംഗമത്തിലുണ്ടായത്. അതിനുശേഷമാണ് സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി മോദി പ്രധാനമന്ത്രി രംഗത്തെത്തുന്നത്. മോദി വിരോധമാണ് കേരള സർക്കാരിന്റെ മുഖമുദ്ര എന്നാണ് പ്രധാനമന്ത്രി പ്രധാനമായും വിമർശിച്ചത്. thrissur പൂരവും ശബരിമലയും എടുത്തു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തൃശ്ശൂരിലെത്തിക്കൊണ്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്തത്. thrissur പൂരത്തിലെ രാഷ്ട്രീയ കളികൾ ഏറെ ദൗർഭാഗ്യകരമാണ് എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. അതുപോലെ തന്നെ ശബരിമലയിൽ സംസ്ഥാന സർക്കാരിന്റെ കഴിവുകേട് വളരെ വ്യക്തമായി എന്നും പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കുന്നു. ക്രിസ്മസ് വിരുന്ന് വിവാദത്തിൽ ഏറ്റവും അധികം വിവാദമുണ്ടായത് കേരളത്തിലാണെന്ന പരോക്ഷമായ വിമർശനമാണ് പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നത്. ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ഇക്കാര്യത്തിൽ തങ്ങളെ അഭിനന്ദിച്ചു, അതായത് കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും അഭിനന്ദിച്ചപ്പോൾ കേരളത്തിൽ ഇടതുപക്ഷവും അതുപോലെ തന്നെ വലതുപക്ഷവും തങ്ങളെ വിമർശിക്കാനാണ് ഒരുമ്പിട്ടതെന്ന വളരെ രൂക്ഷ വിമർശനമാണ് പ്രധാനമന്ത്രി നടത്തുന്നത്. വടക്ക് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഏറ്റവും അധികം സ്വാധീനമുള്ള വടക്ക് കിഴക്കൻ മേഖലകളിൽ പോലും BJP അധികാരത്തിലുണ്ട്. ഇത്തരത്തിൽ ഓരോ ഘട്ടത്തിലും തൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചരണമാണ് ഇതെന്ന് വ്യക്തമാക്കുന്ന തികഞ്ഞ രാഷ്ട്രീയക്കാരനായി മാറുകയായിരുന്നു പ്രധാനമന്ത്രി മോദി. അത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രചരണത്തിനാണ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ BJPയെ ശക്തമായി മുന്നോട്ട് നയിക്കാൻ വേണ്ട ഉതകുന്ന എല്ലാ ചേരുവകളും ചേർത്ത ഒരു പ്രസംഗമാണ് ഇന്ന് thrissur വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തിൽ പ്രധാനമന്ത്രി മോദി നടത്തിയത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആദ്യഘട്ടത്തിൽ തൻ്റെ വികസനങ്ങൾ അക്കമിട്ട് നിരത്തുന്നു. രണ്ടാം ഘട്ടത്തിൽ കേരളത്തെ രാഷ്ട്രീയം വളരെ വ്യക്തമായി പഠിച്ച് വളരെ വ്യക്തമായി മനസ്സിലാക്കി കൃത്യമായ അജണ്ടയോടുകൂടി അവതരിപ്പിക്കുന്നു എന്നതാണ് ഇന്നത്തെ മോദി മാജിക്കിന്റെ പ്രത്യേകത എന്ന് നമുക്ക് പറയാനാകും. വിനീത.
ജെയ്സൺ തുടരുക. ഇപ്പോൾ അലി അക്ബർ ഷാ ചേരുന്നു. തെക്കേ ഗോപുര നടയിലാണ് അലി ഉണ്ടായിരുന്നത്. അലി, യഥാർത്ഥത്തിൽ ജനസാഗരമായിരുന്നു thrissur പൂരം പോലെ തന്നെ ജനങ്ങൾ ഒഴുകിയെത്തി പ്രധാനമന്ത്രിയെ കാണാൻ. BJPയുടെ ഒരു ശക്തി പ്രകടനമായി മാറി റോഡ് ഷോ.
വിനീത, തീർച്ചയായും രാവിലെ 11 മണിയോടുകൂടി തന്നെ തെക്കേ ഗോപുരനടയുടെ ഭാഗത്തെ റോഡുകൾ പൂർണ്ണമായും പോലീസിന്റെ നിയന്ത്രണത്തിലായിരുന്നു. ബാരിക്കേഡുകൾ കെട്ടി മറയ്ക്കുന്ന തടയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു 12 മണിയൊക്കെ ആയതോടുകൂടി വലിയ രീതിയിൽ ജനങ്ങൾ ഒഴുകിയെത്തുന്ന സാഹചര്യമുണ്ടായി. BJP അതിന്റെ അടിത്തട്ടിൽ നിന്ന് തന്നെ കൃത്യമായ പ്രവർത്തനം നടത്തിയിരുന്നു, കൂടുതൽ ജനങ്ങളെ, പരമാവധി പ്രവർത്തകരെ ഇങ്ങോട്ട് എത്തിക്കാനായി. അത് ആ കാഴ്ച എന്തായാലും തെക്കേ ഗോപുരം നടയിൽ പ്രകടമായിരുന്നു. വലിയ ജനക്കൂട്ടം, പൂർണ്ണമായും റോഡ് തിങ്ങി നിറഞ്ഞ നിലയിൽ ജനക്കൂട്ടം എത്തി. ഒരു ഘട്ടത്തിൽ ആൾക്കൂട്ടം നിയന്ത്രിക്കാൻ കഴിയാതെ വന്നതോടുകൂടി പോലീസ് ബാരിക്കേഡ് വെച്ച് പ്രവർത്തകരെ തടയുകയും മുന്നിലുണ്ടായ പ്രവർത്തകർ പോയ ശേഷം കടത്തിവിടാമെന്ന് പറയുകയും ചെയ്ത സാഹചര്യമുണ്ടായി. എന്നാൽ ഈ പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന പ്രവർത്തകർ പ്രധാനമന്ത്രിയെ കാണാൻ കഴിയാതെ വരുമോ എന്ന് പറഞ്ഞ് പ്രകോപിതരാവുകയും പോലീസിനെ തള്ളി മാറ്റി മുന്നോട്ട് ഇടിച്ചു കയറുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത്രയും വലിയ ജനക്കൂട്ടത്തെ എത്തിക്കാൻ എന്തായാലും BJPക്ക് തൃശ്ശൂരിലെ പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ സാധിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ഒരു ശക്തിപ്രകടനം, തെരഞ്ഞെടുപ്പ് ശക്തിപ്രകടനം എന്ന നിലയിൽ തന്നെയായിരുന്നു ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട ഇടപെടൽ BJP നടത്തിയത്. അതിൽ വലിയ പരിധി വരെ BJPക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെ പറയണം. കാരണം അത്രയും വലിയൊരു ജനക്കൂട്ടത്തെ ഈ പരിപാടിയിലേക്ക് എത്തിക്കാൻ BJPക്ക് സാധിച്ചിരുന്നു. വിനീത,
ഒപ്പം തന്നെ അലി, വേദിയിലുണ്ടായിരുന്ന മഹിളാ സംഗമത്തിന്റെ വേദിയിലുണ്ടായിരുന്ന പ്രമുഖർ, PT Usha നമുക്കറിയാം BJP ചായവുള്ളയാളാണ്. പക്ഷേ ശോഭന, വൈക്കം വിജയലക്ഷ്മി, ഒപ്പം പ്രിയ ക്രിക്കറ്റ് താരം മിന്നുമണി ഉൾപ്പെടെയുള്ളവരെ വേദിയിലെത്തിച്ചുകൊണ്ട് ഏറ്റവും ഒടുവിൽ മറിയക്കുട്ടി ഭിക്ഷയെടുത്തുകൊണ്ട് പെൻഷൻ വിഷയത്തിൽ വലിയ രീതിയിൽ ഇടത് സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ച മറിയക്കുട്ടിയെ ഉൾപ്പെടെ വേദിയിലെത്തിച്ചുകൊണ്ട് വ്യക്തമായ രാഷ്ട്രീയമാണ് BJP പറയുന്നത്.
തീർച്ചയായും വിനീത, പ്രധാനമായും വനിതകളുടെ ഒരു പരിപാടി ഇന്ന് സംഘടിപ്പിച്ചു എന്നതിന് പിന്നിൽ തന്നെ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ BJPക്ക് വിജയിക്കാനായ ഇടങ്ങളിലെല്ലാം സ്ത്രീകളുടെ പ്രാതിനിധ്യം വലിയ രീതിയിൽ സർവേകളിൽ പ്രകടമായിരുന്നു. ആ പഠനത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കേരളത്തിലും വനിതകളെ അണിനിരത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു പരിപാടി നടത്താനുള്ള പദ്ധതിയിലേക്ക് BJP എത്തിയത്. ആ ഘട്ടത്തിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവിധ മേഖലകളിലുള്ള വനിതാ പ്രതിഭകളെ ആ വേദിയിലേക്ക് എത്തിക്കാനും BJP ശ്രദ്ധിച്ചിരുന്നു. ആ രീതിയിലാണ് മിന്നുമണിയും ശോഭനയും വൈക്കം വിജയലക്ഷ്മിയും അടക്കമുള്ള ആളുകൾ ഇന്ന് ഈ വേദിയിലേക്ക് എത്തിയത്. മറിയക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരു രാഷ്ട്രീയ വിഷയം നിലനിൽക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് മറിയക്കുട്ടി വേദിയിലേക്ക് എത്തുന്നത്. അതുപോലെ PT Usha നേരത്തെ തന്നെ BJP അനുഭാവമുള്ള ആളാണ്. ആ രീതിയിലാണ് വേദിയിലേക്ക് എത്തുന്നത്. എന്തായാലും സ്ത്രീകളെ കൂടുതൽ തങ്ങൾ പാർട്ടിയിലേക്ക് അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയായിരുന്നു ഇന്നത്തെ പരിപാടി നടന്നത്. അതേ ഘട്ടത്തിൽ ആലോചിക്കേണ്ടത്, ഗുസ്തി താരങ്ങൾ പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ തങ്ങളുടെ നേടിയ പുരസ്കാരങ്ങൾ വെച്ച് പിന്നോട്ട് മാറുന്ന ഒരു ദൃശ്യം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു. ആ ഘട്ടത്തിൽ കൂടി വേണം ഇന്നത്തെ പരിപാടിയെ വായിക്കാൻ. ഇന്ന് ഈ വിവിധ മേഖലകളിലുള്ള മിന്നുമണി അടക്കമുള്ള താരങ്ങളെ BJPയുടെ പരിപാടിയുടെ വേദിയിലേക്ക് എത്തിച്ച കാഴ്ചയെ നമ്മൾ വായിക്കാൻ.
ശ്രദ്ധേയമായിരുന്നു അലി, പ്രധാനമന്ത്രിയുടെ ഇരിപ്പിടം വളരെ ശ്രദ്ധേയമായിരുന്നു.
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്,
കാരണം ഒരു വശത്ത് മിന്നുമണി, ഒരു വശത്ത് PT Usha, ആ രീതിയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ ഇരിപ്പിടം പോലും.
തീർച്ചയായും വിനീത, കൃത്യമായ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ വേദിയിലെ കാഴ്ച പോലും നമ്മൾ കണ്ടത്. കേരളത്തിൽ എന്തായാലും സ്ത്രീ വോട്ടർമാരെ കൂടുതലായി തങ്ങളിലേക്ക് അടുപ്പിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് പ്രധാനമായും തൃശ്ശൂരിൽ സ്ത്രീ വോട്ടർമാരെ കൂടുതൽ തങ്ങളിലേക്ക് അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇന്നത്തെ പരിപാടി BJP നടത്തിയിരുന്നത്. ഏകദേശം സുരേഷ് ഗോപി തന്നെയാണ് സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള തീരുമാനങ്ങളൊക്കെ പല ദിക്കിൽ നിന്നായി വരുന്ന സാഹചര്യത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ തന്നെ അതിന് അനുകൂലമായ ചില മറുപടികൾ പറഞ്ഞ് ഇന്ന് നമ്മളോട് പ്രതികരിച്ച സാഹചര്യത്തിൽ കൂടി വേണം ഇതിനെ നോക്കിക്കാണാൻ. എന്തായാലും ഈ പറഞ്ഞതുപോലെ കൂടുതൽ സ്ത്രീകളെ തങ്ങളിലേക്ക് അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ പരിപാടി ഒരു വലിയ പരിധി വരെ വിജയിപ്പിക്കാൻ BJPക്ക് സാധിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ആ രീതിയിലുള്ള ഒരു വനിതാ സംഘം തന്നെയാണ്, വനിതകളുടെ കൂട്ടം തന്നെയാണ് ഇന്ന് തൃശ്ശൂരിലെ പരിപാടിയിലേക്ക് ഒഴുകിയെത്തിയത്.
അലി, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രസംഗത്തിന്റെ അവസാന ഭാഗത്ത് സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായ, സംസ്ഥാനത്ത് കേരളത്തിൽ പ്രത്യേകിച്ച് ചർച്ചയായ പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അതിൽ thrissur പൂരമുണ്ട്, ശബരിമലയുണ്ട്, കേന്ദ്ര പദ്ധതികളുണ്ട്, ഒപ്പം ഈ ക്രിസ്മസ് വിരുന്ന് ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ, ഇതിനെല്ലാം തന്നെ കൃത്യമായി പഠിച്ചുകൊണ്ട് വളരെ വ്യക്തമായ മറുപടി നൽകിക്കൊണ്ടാണ് പ്രധാനമന്ത്രി മടങ്ങുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്.
വിനീത, ഈ പറഞ്ഞതുപോലെ കൃത്യമായൊരു രാഷ്ട്രീയ പ്രസംഗം തന്നെയാണ് പ്രധാനമന്ത്രി തൃശ്ശൂരിലെ വേദിയിൽ നടത്തിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികൾ, വികസന പദ്ധതികൾ, പ്രധാനമായും സ്ത്രീകൾക്ക് ഉപകാരമുണ്ടാക്കുന്ന എന്തെല്ലാം പദ്ധതികൾ തങ്ങൾ നടപ്പിലാക്കിയെന്ന് പറയാനായിരുന്നു അദ്ദേഹം ആ സമയം ഉപയോഗിച്ചത്. എന്നാൽ അടുത്ത ഘട്ടത്തിൽ കേരള സർക്കാരിനെ കടന്നാക്രമിക്കുന്ന നിലയിലേക്ക് ഈ ഏറ്റവും അടുത്തു സംഭവിച്ച വിഷയങ്ങൾ വരെ സർക്കാരിനെ കടന്നാക്രമിക്കുന്ന നിലയിലേക്കുള്ള പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. അതിനോടൊപ്പം തന്നെ കേരളത്തിലെ കോൺഗ്രസിനെയും ഒരേ രീതിയിൽ കടന്നാക്രമിക്കുന്ന നിലയിലേക്ക്, ഇന്ത്യ മുന്നണിയെ കടന്നാക്രമിക്കുന്ന നിലയിലേക്ക് രാഷ്ട്രീയ വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രസംഗം തന്നെയായിരുന്നു പ്രധാനമന്ത്രി നടത്തിയത്. വിനീത.
LDFും UDFും കേരളം ഏറെക്കാലമായി ഭരിക്കുന്നു. പക്ഷേ അവർ ഇന്ത്യ മുന്നണി ഉണ്ടാക്കിക്കൊണ്ട് വഞ്ചനയുടെ നാടകമാണ് കളിക്കുന്നതെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുന്നത്. പക്ഷേ കേരളത്തിന്റെ വികസനത്തിന് BJP തന്നെ ജയിക്കണമെന്ന് പ്രധാനമന്ത്രി പറയുന്നു. ഇന്ത്യ മുന്നണിയെ കേരളത്തിലും പരാജയപ്പെടുത്തണം എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരള സർക്കാരിനെതിരെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമാണ് അവസാന ഭാഗത്തിൽ പ്രധാനമന്ത്രി നടത്തിയത്. അതിൽ കേന്ദ്ര പദ്ധതികൾ നടപ്പാക്കുന്നില്ല എന്ന വിമർശനം ഉന്നയിക്കുന്നു. മോദി വിരോധമാണ് കേരള സർക്കാരിന്റെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ പദ്ധതികൾ നടപ്പാക്കാൻ തന്നെ അനുവദിക്കുന്നില്ല. സ്വർണ്ണക്കടത്ത് കേസും പരാമർശിക്കുന്നുണ്ട് പ്രധാനമന്ത്രി. ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചായിരുന്നു സ്വർണ്ണക്കടത്തെന്ന് എല്ലാവർക്കും അറിയാമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ആരോപണങ്ങളിലുള്ളതുപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എടുത്തു പറയാതെ, പക്ഷേ ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിൽ സ്വർണ്ണക്കടത്ത് കേസ് വിവാദമുണ്ടായത് എന്ന് പ്രധാനമന്ത്രി പറയുന്നു. ഒപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ thrissur പൂരവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അതിൽ രാഷ്ട്രീയ കളി ഉണ്ടായത് ദൗർഭാഗ്യകരമാണെന്നും പ്രധാനമന്ത്രി പറയുന്നു. ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ, ശബരിമലയിൽ വികസനം കൊണ്ടുവരുന്നതിലെല്ലാം തന്നെ സംസ്ഥാന സർക്കാരിന്റെ കഴിവുകേട് വ്യക്തമായെന്നും പ്രധാനമന്ത്രി പറയുന്നു. ഒപ്പം വിശ്വാസികൾക്കെതിരാണ്, വിശ്വാസങ്ങളെ കെടുത്തുന്നതാണ് ഇന്ത്യ മുന്നണിയുടെ നിലപാടുകളെന്നും narendra modi പറയുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ ക്രിസ്മസ് വിരുന്നു സംബന്ധിച്ച വിവാദത്തിനുകൂടി പ്രധാനമന്ത്രി മറുപടി നൽകിക്കൊണ്ടാണ് തൃശൂരിൽ നിന്ന് മടങ്ങുന്നത്. ക്രിസ്മസ് വിരുന്നിൽ മതമേലധ്യക്ഷന്മാരെ പങ്കെടുപ്പിച്ചതിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയുൾപ്പെടെ വലിയ വിവാദവും ചർച്ചയുമായി മാറിയ സാഹചര്യത്തിൽ കൂടിയാണ് പ്രധാനമന്ത്രി ഇതിന് മറുപടി നൽകുന്നത്. അതിൽ വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാർ ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിനെ അഭിനന്ദിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഏതായാലും BJPയുടെ ശക്തി പ്രകടനമായി മാറിയിരിക്കുന്നു പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയും മഹിളാ സംഗമവും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് തൃശൂരിൽ BJP. Suresh Gopi ഏതാണ്ട് സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പായിട്ടുമുണ്ട്. അത്തരത്തിൽ മഹിളാ സംഗമം ഉൾപ്പെടെ നടത്തിക്കൊണ്ട് സ്ത്രീ വോട്ടുകൾ കൂടുതലായി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയെ തന്നെ എത്തിച്ചുകൊണ്ട് BJP ഇത്തരത്തിൽ മഹിളാ സംഗമവും റോഡ് ഷോയും സംഘടിപ്പിച്ചത്. വൻ ജനാവലി തന്നെയാണ് പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ തൃശൂരിലെത്തിയത്. മറ്റു വാർത്തകളിലേക്ക് കൂടി.